റോഡിൻ്റെ ഇടതുവശം ചേർന്ന് വണ്ടി ഓടിക്കണം എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലെ നിയമം. നമ്മളത് തെറ്റിച്ചാൽ, അതായത് നമ്മൾ വണ്ടിയുമായി റോഡിൻ്റെ വലത് ഭാഗത്തു കൂടി പോയാൽ എന്ത് സംഭവിക്കും? നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് അത് ചെയ്യാറുണ്ട്. പോലീസ് കണ്ടാൽ ഒരുപക്ഷെ ഫൈൻ അടിച്ചേക്കാം, അല്ലെങ്കിൽ നമ്മൾ തട്ടുകേടില്ലാതെ പോയേക്കാം, അല്ലെങ്കിൽ എതിർദിശയിൽ വരുന്ന വണ്ടിയുമായിട്ട് ചിലപ്പോൾ കൂട്ടിയിടിച്ച് എന്തെങ്കിലുമൊക്കെ അപകടങ്ങളും ഉണ്ടായേക്കാം. ഇവിടെ നമ്മളിത് പറയുന്നത് മറ്റൊരു കാര്യം പറയാനാണ്. മനുഷ്യനുണ്ടാക്കി വെച്ച നിയമമാണ് റോഡിൻ്റെ ഇടതുവശം ചേർന്ന് വണ്ടി ഓടിക്കണം എന്നുള്ളത്. ഇത് നമുക്ക് തെറ്റിക്കാൻ പറ്റും. അതുപോലെ പ്രകൃതി നിയമങ്ങൾ നമുക്ക് തെറ്റിക്കാൻ പറ്റുമോ? Can we break laws of nature? ഇതാണ് ചോദ്യം. നമ്മളിവിടെ സംസാരിക്കുന്നത് പ്രകൃതി നിയമങ്ങളും മനുഷ്യനുണ്ടാക്കിയ നിയമങ്ങളും തമ്മിലുള്ള ഒരു താരതമ്യമാണ്. പ്രകൃതി നിയമങ്ങളെ സയൻസിൻ്റെ കണ്ണിലൂടെ കൃത്യമായി മനസ്സിലാക്കുക എന്ന് പറയുന്നൊരു ആവശ്യമാണ്. കാരണം ഈ വാക്ക് വല്ലാതെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. പ്രകൃതി നിയമങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യരുണ്ടാക്കി വെച്ച നിയമങ്ങൾ പോലെ നിയമങ്ങൾ അല്ല. മനുഷ്യർക്ക് പല വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് നിയമങ്ങളുണ്ട്. സ്ഥാപനങ്ങൾ നടത്തുന്നതിനെക്കുറിച്ച്, പുതിയ എന്തെങ്കിലും കമ്പനി രജിസ്റ്റർ ചെയ്യുന്നതിനെക്കുറിച്ചോ, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് നടത്തേണ്ട സർവീസ് നിയമങ്ങൾ, ട്രാഫിക് നിയമങ്ങൾ, രജിസ്ട്രേഷൻ നിയമങ്ങൾ, ഇങ്ങനെ പലതരം നിയമങ്ങൾ നമുക്കുണ്ട്. ഈ നിയമങ്ങളെല്ലാം മനുഷ്യനുണ്ടാക്കി വെച്ചേക്കുന്നത് ചില ചിട്ടകൾ ഉണ്ടാക്കാനാണ്, ചില നിയന്ത്രണങ്ങളാണ് അടിസ്ഥാനപരമായിട്ട് നിയമങ്ങൾ എന്നുള്ളത് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ പെരുമാറണം, ഇങ്ങനെ പെരുമാറരുത് എന്നുള്ള നിഷ്കർഷകളായിരിക്കും മനുഷ്യൻ്റെ നിയമങ്ങൾ. പ്രകൃതി നിയമങ്ങൾ അങ്ങനെ പ്രകൃതിക്ക് പെരുമാറാൻ വേണ്ടി ആരെങ്കിലും മുൻകൂട്ടി നിശ്ചയിച്ചു കൊടുത്ത ഇത്തരം നിയമങ്ങൾ അല്ല, നിർദ്ദേശങ്ങളോ നിയന്ത്രണങ്ങളോ ഒന്നുമല്ല. മറിച്ച് പ്രകൃതിയിൽ കാണപ്പെടുന്ന ചില ക്രമങ്ങളാണ്, റെഗുലാരിറ്റീസാണ് പൊതുവിൽ നമ്മൾ പ്രകൃതി നിയമങ്ങൾ എന്ന പേരിൽ മനസ്സിലാക്കുന്നത്. അതിനെ നിയമങ്ങളെന്ന് വിളിക്കുന്നത് മനുഷ്യരെന്ന നിലയിൽ നമ്മളുടെ ഭാഷയ്ക്ക്, നമ്മുടെ ലാംഗ്വേജിനുള്ള ചില പരിമിതികൾ കൊണ്ടാണ്. അതായത് മനുഷ്യർ പൊതുവെ ഇത്തരം ക്രമങ്ങളെ ക്രമങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നിയമങ്ങളെ ആശ്രയിച്ച് ശീലിച്ചതുകൊണ്ട് പ്രകൃതിയിൽ നമ്മൾ കാണുന്ന നിയമങ്ങളെ നമ്മളിതുപോലുള്ള ഈ ക്രമങ്ങളെ നമ്മൾ നിയമങ്ങളായിട്ട് വിളിക്കുന്നതാണ്. അവ മനുഷ്യരുണ്ടാക്കുന്ന ഹ്യൂമൻ മാൻ മെയ്ഡ് ലോസ് അല്ലെങ്കിൽ സാമൂഹ്യ നിയമങ്ങൾ, വ്യക്തി നിയമങ്ങൾ, ഇത്തരം നിയമങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ നമ്മളവ നിയമങ്ങളെന്ന് വിളിക്കുന്നെങ്കിൽ പോലും അവ വ്യത്യസ്തമാണ്. പല രീതിയിൽ അവ വ്യത്യസ്തമാണ്. ഒന്ന്, അത് എങ്ങനെയാണ് ഉണ്ടായി വന്നതെന്നുള്ളത്. നിയമങ്ങൾ നമ്മൾ പറഞ്ഞതുപോലെ മനുഷ്യ നിയമങ്ങൾ അടിസ്ഥാനപരമായിട്ട് നിയന്ത്രണങ്ങളായിട്ട് നമ്മൾ, അതായത് ഇങ്ങനെ പെരുമാറണം, ഇങ്ങനെ പെരുമാറരുത് ഇങ്ങനെയുള്ള നിയന്ത്രണങ്ങളായിട്ടാണ് നമ്മൾ വിഭാവനം ചെയ്യുന്നത്. മറിച്ച് പ്രകൃതി നിയമങ്ങൾ, Laws of nature, ഇവിടെ ഒരു വാക്ക് പ്രത്യേകം എടുത്ത് പറയണം. നാച്ചുറൽ ലോ എന്ന് പറയുന്നൊരു വാക്ക് നമ്മൾ ലോ പഠിക്കുമ്പോൾ ഉപയോഗിക്കും. നാച്ചുറൽ ലോ, നാച്ചുറൽ ജസ്റ്റിസ് എന്നൊക്കെ പറയും. ഇവിടെ ആ അർത്ഥത്തിലല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. Laws of nature, പ്രകൃതി നിയമങ്ങൾ, അല്ലെങ്കിൽ ലോസ് ഓഫ് സയൻസ്, സയൻസിൻ്റെ നിയമങ്ങൾ, ശാസ്ത്ര നിയമങ്ങൾ എന്ന് വിളിക്കും. ഇവിടെ അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്.
അവ ചുറ്റും കാണുന്ന നിരീക്ഷണങ്ങളുടെയോ ഒക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ എംപിരിക്കലായിട്ട് മനസ്സിലാക്കുന്നവയാണ്. അതായത് അനുഭവവേദ്യമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്ന ക്രമങ്ങളാണ്. അതായത് മനുഷ്യൻ്റെ നിയമങ്ങളുടെ ഉത്ഭവം നമ്മളുടെ ചില നിയന്ത്രണങ്ങൾ, നമ്മൾ സമൂഹക്രമത്തിൽ നമ്മൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന ചില ക്രമങ്ങൾ അത് പ്ലാൻ ചെയ്ത ശേഷം നമ്മൾ നടപ്പിലാക്കുന്നതാണ്. നമുക്ക് നിയമനിർമ്മാണ സഭകളുണ്ട്, നിയമപാലന സംവിധാനങ്ങളുണ്ട്, ലോ മേക്കിംഗ് ആണ്, അല്ലെങ്കിൽ ലോ എൻഫോഴ്സ്മെൻ്റ് ഉണ്ട്. അങ്ങനെ പലതരത്തിലുള്ള സംവിധാനങ്ങൾ നമ്മൾ അതിനുവേണ്ടി കണ്ടെത്തിയിട്ടുണ്ട്. പ്രകൃതി നിയമങ്ങൾ അങ്ങനെ എൻഫോഴ്സ് ചെയ്യപ്പെടുന്നവയല്ല. പ്രകൃതി നിയമങ്ങൾ പാലിക്കപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പിക്കാനുള്ള സംവിധാനങ്ങളൊന്നും തന്നെ ഇല്ല. കാരണം നിങ്ങൾക്കത് ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ റോഡിൻ്റെ ഇടതുവശം ചേർന്ന് വാഹനം ഓടിക്കണമെന്നുള്ള മനുഷ്യനുണ്ടാക്കിയ നിയമമാണ്. നിങ്ങൾക്കത് ബ്രേക്ക് ചെയ്യാൻ കഴിയും, നിങ്ങൾക്ക് ആ നിയമം തെറ്റിക്കാൻ പറ്റും, ലംഘിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ലംഘിക്കാനുള്ള അവസരങ്ങൾ അവിടെ ഓപ്പണായി കിടക്കുന്നതുകൊണ്ട് തന്നെ അത് ലംഘിക്കുന്നില്ല എന്ന് ഉറപ്പിക്കാൻ നമുക്ക് സംവിധാനങ്ങളുണ്ട്. നമുക്ക് പോലീസും ലംഘിക്കുന്നവരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ള നമുക്ക് നീതിന്യായ വ്യവസ്ഥകൾ, അങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് നിലവിലുണ്ട്. പ്രകൃതി നിയമങ്ങളെന്ന് പറഞ്ഞാൽ ലോസ് ഓഫ് നേച്ചറിന് ഇതൊന്നുമില്ല, ഇതിൻ്റെ ഒന്നും ആവശ്യവും ഇല്ല. ഈ മാൻമെയ്ഡ് നിയമങ്ങൾ നിങ്ങൾക്ക് തെറ്റിക്കാൻ പറ്റുന്നത് പോലെ പ്രകൃതി നിയമങ്ങളെ നിങ്ങൾക്ക് തെറ്റിക്കാൻ പറ്റില്ല. അതുപോലെ മനുഷ്യരുണ്ടാക്കുന്ന നിയമങ്ങൾ കാലഘട്ടങ്ങൾക്കനുസരിച്ച് മാറും. അതായത് ഇപ്പോൾ ഇൻ്റർനെറ്റ് എങ്ങനെ ഉപയോഗിക്കണം എന്നതിനെക്കുറിച്ചിട്ട് നമുക്ക് പുതിയ നിയമങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് സെക്യൂരിറ്റിയെക്കുറിച്ച് നിയമങ്ങളുണ്ടാകുമ്പോൾ, ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിനെ കുറിച്ച് നിയമങ്ങളുണ്ടാകുമ്പോൾ, അതൊക്കെ ഇൻ്റർനെറ്റ് ഉണ്ടായതിനു ശേഷം മാത്രം ഉണ്ടാകുന്ന നിയമങ്ങളാണ്. അത് കൊണ്ട് തന്നെ നമുക്ക് കാലഘട്ടങ്ങൾ മാറുന്നതിനനുസരിച്ചിട്ട് നിയമങ്ങൾ ഉണ്ടാക്കേണ്ടി വരും, ഉള്ള നിയമങ്ങൾ പരിഷ്കരിക്കേണ്ടി വരും, ചില നിയമങ്ങൾ എടുത്ത് മാറ്റേണ്ടി വരും. കാരണം സമൂഹം മാറുന്നതിനനുസരിച്ചിട്ട് ഈ നിയമങ്ങളെല്ലാം മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ടാവും, പുതുതായിട്ടുണ്ടാക്കേണ്ടതായി വരും. അതിനാണ് നമുക്ക് നിയമനിർമ്മാണ സഭകളും ഒക്കെ ഉള്ളത്. പ്രകൃതി നിയമങ്ങളിൽ അങ്ങനെ നിയമങ്ങൾ എടുത്തു മാറ്റുക, പുതുതായി ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളില്ല. അപ്പോൾ ചോദിക്കാം, ന്യൂട്ടന് മുമ്പ് ഗുരുത്വാകർഷണ നിയമം നമ്മളേക്ക് ഇല്ലായിരുന്നല്ലോ, ന്യൂട്ടൺ ഉണ്ടാക്കിയതല്ലേ എന്ന് ചോദിക്കാം. അങ്ങനെ നിയമങ്ങൾ കണ്ടെത്തപ്പെടുന്നുണ്ട്. നമ്മൾ മനുഷ്യ നിയമങ്ങൾ ഉണ്ടാക്കപ്പെടുകയാണ്. പ്രകൃതി നിയമങ്ങൾ അവിടെ ഉണ്ട്, നമുക്കത് അറിയില്ല. നമുക്ക് ചില അനുഭവങ്ങൾ വരുമ്പോൾ നമ്മൾ പുതിയ പുതിയ ചില കാര്യങ്ങളും കണ്ടെത്തുകയാണ്. അങ്ങനെയാണ് നമ്മൾ പല നിയമങ്ങളും മനസ്സിലാക്കിയെടുക്കുന്നത്. ആവർത്തിക്കുന്നു, പ്രകൃതി നിയമങ്ങൾ എന്ന് പറയുന്നത് നിയമങ്ങളല്ല, അവ ക്രമങ്ങൾ മാത്രമാണ്. നമ്മളത് മനസ്സിലാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് നമ്മളുടെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ. ഇപ്പോൾ വസ്തുക്കൾ ചലിക്കുന്നതിനെ നിരീക്ഷിക്കുന്നത് വഴിയാണ് ചലന നിയമങ്ങൾ എന്ന് പറയുന്ന വസ്തു ഒരു കാര്യത്തിലേക്ക്, അങ്ങനെ ഒരു ആശയത്തിലേക്ക് ഐസക് ന്യൂട്ടൺ എത്തിച്ചേരുന്നത്. അതുപോലെ ഐസ ചില നിരീക്ഷണങ്ങളെ മനസ്സിലാക്കാനും ചില പൊരുത്തമില്ലായ്മകളെ, പ രണ്ട് നിയമങ്ങൾ തമ്മിലുള്ള പൊരുത്തമില്ലായ്മകൾ വിശദീകരിക്കാനാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ പിന്നീട് സിദ്ധാന്തങ്ങൾ കൊണ്ടുവരുന്നത്. ക്വാണ്ടം ഭൗതികവും അങ്ങനെയുള്ള നിയമങ്ങളെല്ലാം അങ്ങനെയാണ് നമ്മൾ കണ്ടെത്തപ്പെടുന്നത്. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിച്ചാൽ മനുഷ്യനുണ്ടാക്കുന്ന നിയമങ്ങൾ അങ്ങനെ സാർവത്രികം ഒന്നുമല്ല. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ റോഡിൻ്റെ ഏത് വശത്തുകൂടി വാഹനം ഓടിക്കണം എന്ന ചോദ്യത്തിന് ഇന്ത്യയിലുള്ള ഉത്തരമല്ല അമേരിക്കയിലുള്ളത്. ഇന്ത്യയിൽ നമ്മളുടെ നിയമം പറയുന്നത് റോഡിൻ്റെ ഇടതുവശം ചേർന്ന് നമ്മൾ വാഹനം ഓടിക്കണം എന്നാണ്. അമേരിക്ക ചെന്നാൽ വലതുവശത്ത് ചേർന്ന് വണ്ടി ഓടിക്കേണ്ടി വരും. മറ്റൊരു രീതി പറഞ്ഞാൽ മാൻമെയ്ഡ് ലോസ്, നമ്മളുണ്ടാക്കിയ നിയമങ്ങൾ യൂണിവേഴ്സൽ അല്ല.
പക്ഷേ പ്രകൃതി നിയമങ്ങൾ അങ്ങനെയല്ല. ബലവും ചലനവും തമ്മിലുള്ള ബന്ധം എല്ലായിടത്തും ഒരുപോലെയാണ്. ഗുരുത്വാകർഷണം എല്ലായിടത്തും ഒരുപോലെയാണ് നമ്മളതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ സയൻസിലെ നിയമങ്ങൾ, പ്രകൃതിയെ എങ്ങനെ പെരുമാറണം എന്ന് തീരുമാനിക്കുന്ന നിയമങ്ങൾ, ആ കാര്യം പിന്നെയും ആവർത്തിച്ച് പറയുന്നു, മുൻകൂട്ടി തയ്യാറാക്കപ്പെട്ട തീരുമാന നിയമങ്ങൾക്കനുസരിച്ചിട്ട് പെരുമാറുകയല്ല പ്രകൃതി ചെയ്യുന്നത്. മറിച്ച് പ്രകൃതി എങ്ങനെയാണോ പെരുമാറുന്നത് എന്ന് നമ്മൾ കാണുന്നത് അതിനെ നമ്മൾ നിയമങ്ങളെന്ന രൂപത്തിൽ പ്രസ്താവിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് നിയമങ്ങളുടെ രൂപത്തിലാകുന്നതാണ്, നമ്മളതിനെ നിയമമെന്ന് വിളിക്കുന്നതാണ്. പ്രകൃതി ഇങ്ങനെയാണ് പെരുമാറുന്നത്, പ്രകൃതിയിലെ ആ ക്രമമാണ് നമ്മളുടെ നിയമം എന്ന് ഉദ്ദേശിക്കുന്നത്. അത് നമുക്ക് ചുറ്റും നമ്മൾ ഉൾപ്പെടുന്നതാണത്, അതൊന്നേ ഉള്ളൂ. അപ്പോൾ അതിന് നിയമങ്ങളും ഒന്നേ ഉള്ളൂ, അത് സാർവത്രികമാണ് അല്ലെങ്കിൽ അത് യൂണിവേഴ്സലാണ് എന്ന് പറയാം. ഇനി പൊതുവിൽ സയൻസിൽ ഉപയോഗിക്കുന്ന ആ രണ്ട് വാക്കുകളൊന്ന് നമുക്ക് വേർതിരിച്ച് മനസ്സിലാക്കണം. ഒന്ന് ലോ, മറ്റൊന്ന് തിയറി. മലയാളത്തിൽ പൊതുവിൽ നിയമമെന്നും സിദ്ധാന്തമെന്നും അതിനെ വിളിക്കാറുണ്ട്. ഇത് അക്കാഡമിക്കായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ, സയൻസിനെ ഒരു അക്കാഡമിക് വിഷയമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ഇത് രണ്ടും രണ്ടർത്ഥമുള്ള വാക്കുകളാണ്. ഈ ലോ എന്ന് പറയുന്ന നിയമത്തേക്കാൾ കുറച്ചുകൂടി ജനറലും കുറച്ചുകൂടി വലിയ സാധ്യതയുള്ള കുറച്ചുകൂടി വലിയ സ്കോപ്പ് ഉള്ള കാര്യവുമാണ് ഈ തിയറി അല്ലെങ്കിൽ സിദ്ധാന്തം എന്ന് പറയുന്നത്. അപ്പോൾ സിദ്ധാന്തത്തിനകത്ത് ഒന്നിലധികം ലോസ് ചിലപ്പോൾ ഉൾക്കൊള്ളുന്നുണ്ടാവും. അതായത് നമ്മൾ ഒരു പ്രത്യേക സ്ഥലത്താണ് ഒരു പ്രത്യേക ലോ വർക്ക് ചെയ്യുന്നത്. പക്ഷേ തിയറി കുറച്ചുകൂടി വലിയ സ്കോപ്പിൽ, പലപ്പോഴും ഒരു ലോ എന്തുകൊണ്ട് വരുന്നു എന്നതിൻ്റെ ഉത്തരം അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു സിദ്ധാന്തമായിരിക്കും മുമ്പോട്ട് വെക്കുന്നത്. അത് നേരത്തെ പറഞ്ഞതുപോലെ കുറച്ചുകൂടി ജനറലാണ്. ഒരു ലോയേക്കാൾ കുറച്ചുകൂടി ബുദ്ധിമുട്ടി കുറച്ചുകൂടി നിരീക്ഷണങ്ങളുടെയും പല നിയമങ്ങൾ കമ്പൈൻ ചെയ്യുന്നതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് പലപ്പോഴും തിയറി അല്ലെങ്കിൽ സിദ്ധാന്തങ്ങൾ ഉണ്ടാകുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇംഗ്ലീഷ് ഭാഷയിൽ തിയറി എന്ന വാക്ക് പലപ്പോഴും ഉപയോഗിക്കുന്നത്, അതായത് പൊതുഭാഷയിൽ നമ്മൾ കോമൺ ലാംഗ്വേജ് എന്ന രീതിയിൽ ഇംഗ്ലീഷ് ഉപയോഗിക്കുന്നവർ തിയറി എന്ന വാക്കിനെ ഒരു ഗസ്സായിട്ടാണ് പൊതുവെ ഉപയോഗിക്കാറ്. It's just A theory എന്ന് പറഞ്ഞാൽ അതൊരു ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്ന ഒരു കണക്ക് മാ ഒരു പറച്ചിൽ മാത്രമാണ് എന്നർത്ഥത്തിലാണ് പൊതുവെ പറയാറ്. പക്ഷേ സയൻസിൽ തിയറി എന്ന് പറയുന്ന വാക്ക്, സിദ്ധാന്തം എന്ന് പറയുന്ന വാക്ക് അങ്ങനെ ഊഹം എന്ന അർത്ഥത്തിലല്ല ഉപയോഗിക്കുന്നത്. എന്ന് മാത്രമല്ല, പല നമ്മൾ കണ്ടെത്തിയിരിക്കുന്ന നിരീക്ഷണങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ആദ്യം ഹൈപ്പോത്തിസിസുകളെന്ന് പറയുന്ന ടെമ്പററി ആൻസേഴ്സ് ഉണ്ടാക്കുന്നു. ആ ആൻസേഴ്സ് പിന്നെയും പിന്നെയും പലതവണ ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് അത് പലപ്പോഴും നിയമങ്ങളിലേക്ക് എത്തുന്നു. ഈ നിയമങ്ങളും പിന്നെയും പിന്നെയും പലതവണ പരിഷ്കരിക്കപ്പെട്ടും പുതിയ നിയമങ്ങൾ ഉണ്ടാക്കപ്പെട്ടും നിലവിലുള്ള പല നിയമങ്ങൾ കൂട്ടിച്ചേർക്കപ്പെട്ടുമൊക്കെയാണ് ഒരു തിയറി എന്ന രീതിയിലേക്ക് അത് വരുന്നത്. അപ്പോൾ സയൻസിലെ ഒരു കാര്യം, ഒരു അറിവിനെ ഒരു തിയറി എന്ന് വിളിക്കണമെന്നുണ്ടെങ്കിൽ അത് വളരെയധികം ഘട്ടങ്ങളിലൂടെ കടന്ന ശേഷം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തിയറി സയൻസിൽ ഒരു ഊഹമല്ല. ഇത് ഊഹമാണ് എന്ന കണക്ക് പലപ്പോഴും പ്രചരിപ്പിക്കപ്പെടുന്നതുകൊണ്ടും തെറ്റിദ്ധരിക്കപ്പെടുന്നതുകൊണ്ടുമാണ് ഇപ്പോൾ ഏറ്റവും കുപ്രസിദ്ധമായിട്ടുള്ള example theory of biological evolution, ജീവപരിണാമ സിദ്ധാന്തമാണ്. It's just A theory എന്ന്, അത് വെറും സിദ്ധാന്തം, തിയറി മാത്രമാണ് എന്നൊക്കെ ഒരുപാട് പേര് വളരെ ലാഘവ ബുദ്ധിയോടുകൂടി പറയുന്നത് കേൾക്കാം.
സയൻസിൽ എന്തിനെങ്കിലും തിയറി എന്ന് വിളിക്കണമെന്നുണ്ടെങ്കിൽ അത് അത്ര എളുപ്പം ചെയ്യാവുന്നൊരു കാര്യമല്ല. അതിന് ഒരുപാട് ഒരുപാട് ക്വാളിഫിക്കേഷൻസ് ആ ആശയം കൈവരിച്ച് കഴിയണം, എന്നാൽ മാത്രമേ അതിനെ നമ്മൾ തിയറി എന്ന് വിളിക്കൂ. അപ്പോൾ തിയറി ഓഫ് ബയോളജിക്കൽ എവല്യൂഷനകത്ത് ഒരുപാട് നിയമങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് നാച്ചുറൽ സെലക്ഷൻ എന്ന് പറയുന്ന സ്വാഭാവിക നിർദ്ധാരണം എന്ന് പറയുന്ന ഒരു പ്രക്രിയ, അത് തിയറി ഓഫ് ബയോളജിക്കൽ എവല്യൂഷൻ എന്ന് പറയുന്ന ജീവപരിണാമ സിദ്ധാന്തത്തിനകത്തുള്ള ഒരു നിയമമാണ്. പ്രകൃതിയിൽ എങ്ങനെയാണ് പുതിയ, അതുപോലെ സെക്ഷുവൽ സെലക്ഷൻ, ഇതൊക്കെ ഇതിനകത്തുള്ള പല പല നിയമങ്ങളാണ്. അത് എത്രത്തോളം സ്ട്രിക്റ്റ് ആയിട്ടാണ് അല്ലെങ്കിൽ എത്രത്തോളം കണിശതയോടുകൂടിയാണ് ഫോർമുലേറ്റ് ചെയ്യപ്പെടുന്നത് എന്നുള്ളത് പല വിഷയത്തിലും പലതായിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് സാമൂഹ്യ ശാസ്ത്രത്തിലെ നിയമങ്ങൾ പ്രകൃതി ശാസ്ത്രങ്ങളായിട്ടുള്ള ഫിസിക്സിലെയോ കെമിസ്ട്രിയിലോ നിയമങ്ങളോടും കണിശതയുള്ളതായിരിക്കില്ല. അതിൻ്റെ കാരണം ആ ആ പ്രതിഭാസം എത്രത്തോളം സങ്കീർണമാണ്, അതിനകത്ത് ഒരുപാട് എത്രത്തോളം ഘടകങ്ങൾ പരസ്പരം സ്വാധീനിക്കുന്നുണ്ട് തുടങ്ങിയ കാരണങ്ങളാണ് അത് തീരുമാനിക്കുന്നത്. പക്ഷേ എന്നൊക്കെ പറഞ്ഞാലും ആ വാക്ക് നമ്മൾ മനസ്സിലാക്കുക, ലോ ആൻഡ് തിയറി. അപ്പോൾ നമ്മൾ പൊതുഭാഷയിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു അക്കാഡമിക്കായിട്ട് ഇതിനെ രണ്ടിനെയും വേറെ വേറെ മനസ്സിലാക്കേണ്ടതില്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രകൃതി നിയമം എന്ന വാക്കിൻ്റെ, പ്രത്യേകിച്ച് ആ മലയാള വാക്കിൻ്റെ അർത്ഥത്തിൽ നമുക്ക് തിയറിയെയും ലോയെയും ഒക്കെ ഉൾപ്പെടുത്താം. നമുക്ക് ഒരുപാട് ലോസിനെ കുറിച്ച് ഇങ്ങനെ പറയാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് law of conservation of energy, ഊർജ്ജ സംരക്ഷണ നിയമം. ഉള്ള ഊർജ്ജത്തെ ഇല്ലാതാക്കാനോ ഇല്ലാത്ത ഊർജ്ജത്തെ പുതുതായി ഉണ്ടാക്കാനോ സാധിക്കില്ല. അതിൻ്റെ രൂപമാറ്റം നടത്താനോ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാനോ മാത്രമേ കഴിയൂ. ഇതൊരു പ്രകൃതി നിയമമാണ്. പ്രകൃതിയിൽ ഇങ്ങനെ ഒരു പാറ്റേൺ നമുക്ക് കാണാൻ പറ്റും. ഈ ലോ ഓഫ് കൺസർവേഷൻ എന്ന് പറയുന്നത് നമ്മൾ നോക്കിയാൽ പെട്ടെന്ന് പ്രകൃതിയിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമല്ല. എടുത്തു പറയാൻ കാരണം നമ്മൾ കരുതുന്ന സ്വാഭാവികതകളല്ല പലപ്പോഴും പ്രകൃതി നിയമങ്ങൾ എന്ന് വിളിക്കപ്പെടുന്നത്. മനസ്സിലാക്കാനുള്ള ഉദാഹരണം പറഞ്ഞാൽ എല്ലാ വസ്തുക്കളും താഴേക്ക് വീഴുന്നു എന്നുള്ളത് നമുക്കറിയാം. നമ്മൾ ഒരുപക്ഷെ സ്കൂളിലൊക്കെ ഗ്രാവിറ്റി പഠിച്ചപ്പോൾ എല്ലാ വസ്തുക്കളും താഴേക്ക് വീഴുന്നത് ഭൂമി അതിനെ ആകർഷിക്കുന്നത് കൊണ്ടാണ്. ആ ആകർഷണത്തെ ഭൂമിയുടെ ഗുരുത്വാകർഷണം എന്നാണ് വിളിക്കുന്നത്. ഇത് ആൽബർട്ട് I Isaac Newton കണ്ടുപിടിച്ചതാണ്. ഇതിൻ്റെ പേരിലാണ് അദ്ദേഹം ആഘോഷിക്കപ്പെടുന്നത് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഐസക് ന്യൂട്ടൺ തലയിൽ ഒരു ആപ്പിൾ വീണ അത് നിന്നാണ് ഈ ആശയം അദ്ദേഹത്തിന് കിട്ടിയത് എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ അതൊക്കെ വളരെ സിംപ്ലിഫൈ ചെയ്യപ്പെട്ട, ഒരുപാട് ലളിതവൽക്കരിക്കപ്പെട്ട കഥകളാണ്. എല്ലാ വസ്തുക്കളും താഴേക്കാണ് വീഴുന്നത് എന്ന് കാണുന്ന ഒരാൾക്ക് എല്ലാ വസ്തുക്കളുടെയും താഴെ ഭൂമിയാണ്, അപ്പോൾ ഭൂമിയായിരിക്കണം ഇതിനെ ആകർഷിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ അത്ര വലിയൊരു ബുദ്ധിയുടെ ആവശ്യമില്ല. അപ്പോൾ അത് കണ്ടുപിടിക്കാൻ ഐസക് ന്യൂട്ടൻ്റെ മഹത്വമുള്ള, അല്ലെങ്കിൽ അത് കണ്ടുപിടിച്ചതിൻ്റെ പേരിൽ ഐസക് ന്യൂട്ടൺ അത്ര വലിയൊരു മഹാനാണെന്ന് പറയേണ്ട കാര്യവുമില്ല. ഐസക് ന്യൂട്ടൺ കണ്ടുപിടിച്ചത് എല്ലാ വസ്തുക്കളും താഴേക്ക് വീഴുന്ന വീഴുന്നത് ഗുരുത്വാകർഷണം കാരണമാണ് എന്നല്ല, അല്ലെങ്കിൽ അതല്ല അദ്ദേഹം കണ്ടെത്തിയ പ്രകൃതി നിയമം. അദ്ദേഹം കണ്ടെത്തിയ പ്രകൃതി നിയമം ആപ്പിൾ താഴേക്ക് വീഴുന്നതിന് കാരണമായ ബലം ഏതാണോ അതേ ബലം തന്നെയാണ് സൂ ഭൂമിക്ക് സൂര്യന് ചുറ്റും പോകാനും ചന്ദ്രന് ഭൂമിക്ക് ചുറ്റും പോകാനും എല്ലാ വസ്തുക്കൾക്കും പരസ്പരം ആകർഷിക്കാനും ഒക്കെ കാരണമാകുന്ന ബലം. അതൊരു യൂണിവേഴ്സൽ ബലമാണ്, ഒരു സാർവത്രികമായിട്ടുള്ള ബലമാണ് എന്നാണ് അദ്ദേഹം കണ്ടെത്തിയത്.
അത് എല്ലാവർക്കും ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ തിരിച്ചറിയാൻ കഴിഞ്ഞുകൊള്ളണം എന്നില്ല. അതായത് ഗുരുത്വാകർഷണം എന്ന് പറയുന്നത് എല്ലാ വസ്തുക്കളും താഴേക്ക് വീഴുന്നതിന് കാരണമായ ബലം എന്ന രീതിയിലല്ല അദ്ദേഹം കണ്ടുപിടിച്ചത്. ഭൂമി പ്രപഞ്ചത്തിലുള്ള ഏത് രണ്ട് വസ്തുക്കളും പരസ്പരം ആകർഷിക്കുന്നുണ്ട് എന്നും ആ ആകർഷിക്കുന്നതിൻ്റെ അളവ് നമ്മൾ പൊതുവിൽ G M one M two by R square എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ രൂപത്തിലായിരിക്കും അതിനെ പറയുന്നത്. ആ വസ്തുക്കൾക്ക് എത്രത്തോളം മാസുണ്ട് എന്നുള്ളതിനെയും അവ തമ്മിലുള്ള ദൂരം എത്രയുണ്ട് എന്നതിനെയൊക്കെ ആശ്രയിച്ചിരിക്കുമെന്നും അതെങ്ങനെ ആശ്രയിച്ചിരിക്കുമെന്നും, ദൂരം രണ്ട് മടങ്ങാവുമ്പോൾ ബലം നാലിലൊന്നായിട്ട് ചുരുങ്ങുമെന്നും ഒരു വസ്തുവിൻ്റെ ഭാരം രണ്ടിരട്ടി ആയിക്കഴിഞ്ഞാൽ ബലം രണ്ടിരട്ടിയാകുമെന്നും അങ്ങനെ ആ കൃത്യം അളവോടുകൂടി അതിനെ മനസ്സിലാക്കി എന്നുള്ളതാണ് ഐസക് ന്യൂട്ടൻ്റെ മഹത്വമായിട്ട് നമ്മൾ ആരോപിക്കുന്നത്. അതായത് വെറുതെ താഴെ വീഴുന്നു എന്നുള്ളത് ഒരു നിരീക്ഷണമാണ്, അല്ലെങ്കിൽ നമ്മളങ്ങനെ സ്ഥിരമായി കാണുന്ന നിരീക്ഷണമാണ്. നമ്മളുടെ നിരീക്ഷണങ്ങളല്ല പ്രകൃതി നിയമങ്ങൾ. പ്രകൃതി നിയമങ്ങളുടെ ഫലങ്ങളാണ് നമുക്ക് നിരീക്ഷണങ്ങളായിട്ട് കാണപ്പെടുന്നത്. ഐസക് ന്യൂട്ടൻ്റെ മറ്റൊരു നിയമമാണ് ചലന നിയമം. അത് പറയുന്നത് ഒരു വസ്തുവിലൊരു ബലം പ്രയോഗിക്കുമ്പോൾ അതിൻ്റെ പ്രവേഗം മാറുമെന്നാണ്, അതിൻ്റെ വെലോസിറ്റി മാറുമെന്നുള്ളതാണ്. നമുക്ക് പരിചയമുള്ളത് നിശ്ചലാവസ്ഥയിൽ സ്റ്റേഷനറി ആയിട്ടിരിക്കുന്ന വസ്തുവിൽ ബലം പ്രയോഗിക്കുമ്പോൾ അത് നീങ്ങാൻ ശ്രമിക്കുന്നതോ നീങ്ങുന്നതോ അല്ലെങ്കിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്ന വസ്തുവിൽ ബലം പ്രയോഗിക്കുമ്പോൾ അത് നിൽക്കുന്നതോ ഒക്കെയാണ്. അവിടെ അതിൻ്റെ പ്രവേഗം എന്ന് പറയുന്ന വെലോസിറ്റിയാണ് മാറുന്നത് എന്നും അത് പ്രയോഗിക്കുന്ന ബലത്തിന് പ്രൊപ്പോർഷണലായിരിക്കുമെന്നും വെലോസിറ്റി നേരിട്ടല്ല ആ വസ്തുവിൽ എത്ര ഭാരമുണ്ട് എന്നതുകൂടെയാണ് അതിനെ തീരുമാനിക്കുന്നതെന്നും ആ വസ്തുവിൻ്റെ മാസ് അതിനെ പ്രവേഗമായിട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്ന മൊമെൻറ്റം എന്ന് പറയുന്നൊരു അളവാണ് സത്യത്തിൽ ബലം കാരണം മാറുന്നത് എന്നുമാണ് ഐസക് ന്യൂട്ടൻ്റെ ചലന നിയമം പറയുന്നത്. അതായത് ബലം പ്രയോഗിച്ചാൽ വസ്തുക്കൾ ചലിച്ചു തുടങ്ങുമെന്നല്ല, അതെല്ലാവർക്കും കാണാം, അത് നിയമമല്ല, അതൊരു നിരീക്ഷണമാണ്. പക്ഷെ ആ നിരീക്ഷണം ഉണ്ടാകുന്നത് ഈ ഒരു നിയമത്തിൻ്റെ അനന്തരഫലം ആയിട്ടാണ്. അപ്പോൾ ഇങ്ങനെയാണ് പ്രകൃതി നിയമങ്ങൾ നമ്മളുടെ നിരീക്ഷണങ്ങളെ വിശദീകരിക്കുന്നത്, അല്ലെങ്കിൽ ഒരേ നിയമം തന്നെ ഒന്നിലധികം നിരീക്ഷണങ്ങളെ സ്വാധീനിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഊർജ്ജ സംരക്ഷണ നിയമം, ഒരു താഴേക്ക് വീഴുന്ന ഒരു വസ്തു അതിനെ മുകളിലേക്ക് ഉയർത്തിപ്പിടിക്കുമ്പോൾ അതിന് കിട്ടുന്ന പൊട്ടൻഷ്യൽ എനർജിയാണ് താഴേക്ക് വീഴുമ്പോൾ അതിന് കൈനറ്റിക് എനർജിയായിട്ട് മാറാൻ കഴിയുന്നത്. അത് താഴെ വന്ന് വീഴുമ്പോൾ ശബ്ദം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിൻ്റെ കുറച്ച് എനർജി ശബ്ദോർജ്ജമായിട്ട് മാറും. അത് വന്ന് ഇടിക്കുന്ന ഭാഗത്ത് കുറച്ച് താപോർജ്ജം ഉണ്ടായിട്ടുണ്ടാകും, ഹീറ്റ്, അതും ഇതേ ഊർജ്ജത്തിൽ നിന്നും വരണം. അതുപോലെ നമ്മൾ അടുക്കളയിൽ വെള്ളം തിളപ്പിക്കാൻ വയ്ക്കുമ്പോൾ വെള്ളത്തിൻ്റെ വെള്ളം ഒഴിക്കുന്ന പാത്രത്തിനടിയിൽ തീ കൊടുക്കുമ്പോൾ അവിടെ സംഭവിക്കുന്നത് ഒരു കെമിക്കൽ പ്രോസസ്സാണ്. ഒരു പക്ഷേ കുക്കിംഗ് ഗ്യാസ് ആണെന്നുണ്ടെങ്കിൽ അതിലുള്ള ഒരു വാതകം ഓക്സിജനുമായിട്ട് കമ്പൈൻ ചെയ്യുന്നു, അതിനെ നമ്മൾ ജ്വലനം അല്ലെങ്കിൽ കമ്പസ്റ്റൻ എന്ന് വിളിക്കുന്നു. അതൊരു എക്സോതെർമിക് റിയാക്ഷൻ ആണെന്ന് കെമിസ്ട്രിയുടെ ഭാഷയിൽ പറയും. അതായത് ഈ രാസപ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ഊർജ്ജം പുറത്തേക്ക് വരും. അപ്പോൾ ആ പ്രക്രിയ നടക്കുന്നത് ഈ പാത്രത്തിൻ്റെ നേരെ താഴെയാണ്. അവിടെ ഊർജ്ജം അവിടെ രാസതന്മാത്രകൾക്കിടയിലുള്ള കെമിക്കൽ ബോണ്ടിൻ്റെ രൂപത്തിൽ സ്റ്റോർ ചെയ്യപ്പെട്ടിരുന്ന എനർജി, കെമിക്കൽ എനർജി അവിടെ ഹീറ്റ് എനർജി ആയിട്ട് റിലീസ് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ അത് തൊട്ടടുത്ത് ഇരിക്കുന്ന വെള്ളം അബ്സോർബ് ചെയ്യും. കാരണം വെള്ളത്തിലേക്ക് വെള്ളത്തിന് ടെമ്പറേച്ചർ കുറവായതുകൊണ്ട് ടെമ്പറേച്ചർ കൂടിയ ഭാഗത്തു നിന്ന് അവിടത്തേക്ക് ഹീറ്റ് ഒഴുകും. അത് മറ്റൊരു നിയമമാണ്. അതിനെ നമ്മൾ രണ്ടാം ചലനഗതിക നിയമം അല്ലെങ്കിൽ സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് എന്നാണ് വിളിക്കുന്നത്.
ഹീറ്റ് ഡയറക്ഷൻ ഫ്ലോയ്ക്ക് ഒരു ഡയറക്ഷൻ ഉണ്ട്. അത് ടെമ്പറേച്ചർ കൂടിയ ഭാഗത്ത് നിന്നും ടെമ്പറേച്ചർ കുറഞ്ഞ ഭാഗത്തേക്ക് ഒഴുകും. വേറൊരു രീതി പറഞ്ഞാൽ എൻട്രോപ്പി കൂടിയ ഡയറക്ഷനിലേക്കായിരിക്കും ഹീറ്റ് ഒഴുകുന്നത്. അത് മറ്റൊരു പ്രകൃതി നിയമമാണ്. ആ നിയമം അനുസരിച്ച് വെള്ളത്തിലേക്ക് ഹീറ്റ് വന്നു കഴിഞ്ഞാൽ വെള്ളത്തിന് ടെമ്പറേച്ചർ ഉയർന്നേ പറ്റൂ. അതും ഒരു ഊർജ്ജ സംരക്ഷണ നിയമമാണ്. ഫസ്റ്റ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് എന്നുകൂടിയാണ് അതിനെ വിളിക്കുന്നത്. ഈ പറഞ്ഞു വന്നത്, ഈ നിയമങ്ങൾ ഒരു സെറ്റ് ഓഫ് നിയമങ്ങൾ നമ്മളവയെ പ്രകൃതിയിലെ ക്രമങ്ങളാണ് എന്ന് ആവർത്തിച്ച് പറയണം. അത് നമുക്ക് ചുറ്റുമുള്ള നിരീക്ഷണങ്ങളിൽ, നമ്മൾക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. അവയാണ് നമ്മൾ പ്രകൃതി നിയമങ്ങൾ എന്ന് വിളിക്കുന്നത്. ഒരൊറ്റ കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം. പ്രകൃതി നിയമങ്ങൾക്ക് എപ്പോഴും ഒരു പിന്നിലേക്ക് പിന്നിലേക്ക് പോകുമ്പോൾ അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന കുറച്ചുകൂടി ജനറൽ ആയിട്ടുള്ളൊരു നിയമം ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പുതിയ നിയമങ്ങൾ ഉണ്ടാക്കുന്നത് കൂടുതൽ കൂടുതൽ നിരീക്ഷണങ്ങളെ ഒറ്റ സിദ്ധാന്തത്തിനകത്തേക്ക് ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ പുതിയ സിദ്ധാന്തങ്ങളെ കൂടുതൽ ജനറലായിട്ട് നമ്മൾ പരിഷ്കരിക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ നമുക്കെല്ലാം അറിയാം, നമ്മൾ നടക്കാൻ തുടങ്ങുമ്പോൾ എങ്ങനെയാണ് നമുക്ക് നടക്കാൻ സാധിക്കുന്നത്, നമുക്ക് മുമ്പോട്ട് നീങ്ങാൻ സാധിക്കുന്നത് നമ്മൾ കാലുകൊണ്ട് തറയെ പിന്നിലേക്ക് തള്ളിയിട്ടാണ്. നമ്മൾ തറയിലേക്ക് ഒരു ബലം പ്രയോഗിക്കുന്നു, അപ്പോൾ തറ നമ്മളിൽ ഒരു ബലം പ്രയോഗിക്കുന്നു. നമ്മൾ തറയെ പിന്നിലേക്ക് തള്ളിക്കഴിഞ്ഞാൽ തറ നമ്മളെ മുന്നിലേക്കായിരിക്കും തള്ളുക. ഇത് നമ്മൾ ലളിതമായി പറഞ്ഞാൽ ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമം, for every action there is an equal and opposite reaction. ഇതാണ് അവിടെ പ്രവർത്തിക്കുന്നത്. ഇത് പല രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. ഒരു റോക്കറ്റ് മുകളിലേക്ക് പോകുമ്പോൾ റോക്കറ്റിനുള്ളിൽ നിന്നും ഒരു കമ്പസ്റ്റൻ പ്രോസസ്സിൻ്റെ ഫലമായിട്ട്, ഒരു ബേണിംഗ് പ്രോസസ്സിൻ്റെ ഫലമായിട്ട് ഉണ്ടാകുന്ന വലിയ അളവിലുള്ള ഗ്യാസിനെ ഈ നോസിലൂടെ പുറത്തേക്ക് പുഷ് ചെയ്ത് കളയുന്നു. അതായത് ഇത് റോക്കറ്റ് ഈ ഗ്യാസിലേക്ക് ഒരു ബലം പ്രയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഗ്യാസ് തിരിച്ച് റോക്കറ്റിലേക്ക് ഒരു പുഷ് കൊടുക്കും. ഈ പുഷാണ് റോക്കറ്റിനെ മുകളിലേക്ക് കൊണ്ടുപോകുന്നത്. ഇത് ന്യൂട്ടൻ്റെ തേർഡ് ലോയുടെ വേറൊരു നിരീക്ഷണമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ നടക്കുന്ന ഉദാഹരണം, വണ്ടി ഓടിക്കുന്ന നിയമം ഉദാഹരണം, ഒരു ബോട്ടിൽ നിന്നുകൊണ്ട് നമ്മൾ കരയിലേക്ക് ചാടിക്കഴിഞ്ഞാൽ നമ്മൾ മുന്നിലേക്ക് ചാടുമ്പോൾ ബോട്ട് പിന്നിലേക്ക് നീങ്ങും. അതുപോലെ തോക്ക് ഉപയോഗിച്ച് വെടിവെക്കുന്ന ഒരാൾ, റീകോയിൽ ഓഫ് എ ഗൺ, വെടിയുണ്ട മുന്നിലേക്ക് പോകുമ്പോൾ തോക്ക് പിന്നിലേക്ക് പോകും. അപ്പോൾ വലിയ പ്രഹരശേഷിയുള്ളൊരു തോക്കാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് കൈകാര്യം ചെയ്യുന്ന ആളിന് ആ ആരോഗ്യമില്ലെങ്കിൽ വെടി ഉതിർക്കുന്ന പ്രോസസ്സിൽ തന്നെ അയാൾ ചിലപ്പോൾ പിന്നിലേക്ക് മറിഞ്ഞു വീഴും. റീകോയിൽ എന്ന് പറയുന്ന ഇതെല്ലാം ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമത്തിൻ്റെ പല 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 നിരീക്ഷണങ്ങളാണ്. ആ നിയമമാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമം എന്ന് പറയുന്ന സംഗതി അവിടെ വർക്ക് ചെയ്യുന്നത്? എന്തുകൊണ്ട് ഒരു ബലം ഉണ്ടാകുമ്പോൾ അത് എപ്പോഴും ജോഡിയായിട്ടുണ്ടാകണം, കൂടെ ഒരു എതിർബലം കൂടെ എന്തുകൊണ്ടുണ്ടാകണം, എന്തുകൊണ്ട് ഒരു റിയാക്ഷനും ആക്ഷനും ഒരുമിച്ചുണ്ടാകണം? അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു കൂടുതൽ സാമാന്യമായിട്ടുള്ള നിയമമാണ്. അതിനെ നമ്മൾ വിളിക്കുന്ന law of conservation of momentum എന്നാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ മാസും വെലോസിറ്റിയും കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ കിട്ടുന്ന ഒരു ക്വാണ്ടിറ്റി എല്ലാ വസ്തുക്കൾക്കും അതുണ്ട്. ഒരു വസ്തു വസ്തുവിൽ ബലം പ്രയോഗിക്കുമ്പോൾ ആ ബലം ആ വസ്തുവിനെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് തീരുമാനിക്കുന്നത് ആ വസ്തുവിൻ്റെ മൊമെൻറ്റമാണ്. ആ വസ്തുവിൻ്റെ ആ വസ്തു സ്റ്റഡിയാണോ, ആ മൂവ് ചെയ്യാണോ, എത്ര വെലോസിറ്റിയിലാണ് മൂവ് ചെയ്യുന്നത് എന്നുള്ളത് മാത്രമല്ല, ആ വസ്തുവിന് എത്ര മാസ് ഉണ്ട് എന്നുള്ളതാണ്. അതായത് രണ്ട് വസ്തുക്കൾ ഒരേ വേഗത്തിൽ വന്ന് നമ്മളെ ഇടിക്കുന്നു വിചാരിച്ചോളൂ, മാസ് കൂടിയ വസ്തുവായിരിക്കും കൂടുതൽ പ്രഹരമേൽപ്പിക്കുന്നത്. അപ്പോൾ അതായത് എത്ര സ്പീഡിൽ വരുന്നു എന്നുള്ളത് മാത്രമല്ല, ആ വരുന്ന വസ്തുവിന് എത്ര മാസ് ഉണ്ട്. ഒരേ സ്പീഡിൽ ഒരു സൈക്കിളും ഒരു കാറും വന്ന് ഒരേ സ്ഥലത്ത് ഇടിച്ചു കഴിഞ്ഞാൽ കാറിൻ്റെ പ്രഹരത്തിന് കൂടുതൽ എനർജി അവിടെ ഇമ്പാർട്ട് ചെയ്യാൻ കഴിയും, കാരണം കാറിന് കൂടുതൽ മൊമെൻറ്റം ഉണ്ട്.
ഈ മൊമെൻറ്റം എന്ന് പറയുന്ന ക്വാണ്ടിറ്റി, ഇതിനെ ഇതൊരു കൺസർവ്ഡ് ക്വാണ്ടിറ്റി ആണെന്നാണ് പറയുക. അതായത് law of conservation of momentum. ഇതിനെ നിങ്ങൾക്ക് ഇല്ലാതാക്കാൻ പറ്റില്ല. രണ്ട് വസ്തുക്കൾ തമ്മിൽ കൂട്ടിയിടിക്കുമ്പോൾ എപ്പോഴും ഈ കൂട്ടിയിടിക്കുന്നതിന് മുമ്പ് ഈ രണ്ട് വസ്തുക്കളുടെയും കൂടെ മൊമെൻറ്റം മൊത്തം എത്ര ഉണ്ടായിരുന്നോ കൂട്ടിയിടിച്ചതിന് ശേഷം അത്ര തന്നെ ആയിരിക്കും. ഈ നിയമത്തിൻ്റെ ഒരു അനന്തരഫലമാണ് സത്യത്തിൽ ന്യൂട്ടൻ്റെ തേർഡ് ലോ. വേറൊരു രീതി പറഞ്ഞാൽ ന്യൂട്ടൻ്റെ തേർഡ് ലോ എന്ന് പറയുന്ന നിരീക്ഷണത്തിന് കാരണമാകുന്നത് law of conservation of momentum ആണ്. ഇനി law of conservation of momentum എന്തുകൊണ്ടാണ് പ്രകൃതിയിൽ ഇങ്ങനെ കാണപ്പെടുന്നത്? അതിന് കാരണം നമ്മൾ പൊതുവിൽ പറയുന്നത് ഹോമോജിനിറ്റി ഓഫ് സ്പേസ് എന്ന് പറയുന്ന കൂടുതൽ ജനറൽ ആയിട്ടുള്ള നമുക്ക് ചുറ്റുമുള്ള സ്പേസിൻ്റെ ഒരു പ്രോപ്പർട്ടിയാണ്. അതായത് സ്പേസ് എന്ന് പറയുന്ന പ്രോപ്പർട്ടി എടുത്താൽ അതിലൊരു പ്രത്യേക നീളം ഇവിടെ എടുക്കുന്നതും അപ്പുറത്തെടുക്കുന്നതും ഒരുപോലെയാണ്. സ്പേസിൽ ഒരു പ്രത്യേക ഭാഗം മറ്റൊരു ഭാഗത്തെ അപേക്ഷിച്ച് സവിശേഷപ്പെട്ടതല്ല, സ്പെഷ്യൽ അല്ല. അതിനെ നമ്മൾ ഹോമോജിനിറ്റി ഓഫ് സ്പേസ് എന്നാണ് വിളിക്കുന്നത്. ഇതാണ് സത്യത്തിൽ മൊമെൻറ്റം കൺസർവ്ഡ് ആയിരിക്കുന്നതിന് കാരണം. ഇത് നമുക്ക് ഫിസിക്സ് ക്ലാസ്സിൽ ഒരു ഒരു ഓഫ് ഔപചാരികമായിട്ട് ഒരു ഓപ്ഷണൽ സബ്ജക്റ്റായിട്ട് ഫിസിക്സ് പഠിക്കുന്ന ഒരു ശരാശരി സ്റ്റുഡൻറ്റ് അയാൾ പഠിക്കുന്ന ഒരു കാര്യമാണിത്. Law of conservation of momentum എന്ന് പറയുന്നത് എങ്ങനെയാണ് ഹോമോജിനിറ്റി ഓഫ് സ്പേസിൻ്റെ ഒരു റിസൾട്ടായിരിക്കുന്നത്. അതുപോലെ law of conservation of energy homogeneity of ടൈമിൻ്റെ ഒരു റിസൾട്ടാണ്. എല്ലായ്പ്പോഴും പ്രപഞ്ചത്തിലെ സമയത്തിൻ്റെ ഒരു പ്രത്യേക യൂണിറ്റിന് ഒരേ സ്വഭാവമാണ് ഉണ്ടാവുക. അതിൻ്റെ വിശദീകരണത്തിലേക്ക് ഇപ്പോൾ പോകുന്നില്ല, അത് കുറച്ചുകൂടി വിശദമായി സംസാരിക്കേണ്ട, കുറച്ചുകൂടി ആഴത്തിൽ സംസാരിക്കേണ്ട ഒരു വിഷയമാണ്. പക്ഷേ ഇപ്പോൾ പറ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം മറ്റൊന്നുമല്ല, ഓരോ നിരീക്ഷണത്തിന് പിന്നിൽ കൂടുതൽ ജനറൽ ആയിട്ടുള്ള മറ്റൊരു നിയമം പ്രവർത്തിക്കുന്നുണ്ടാവും. അപ്പം പ്രകൃതിയിൽ ഇന്ന് നമ്മൾ ഫിസിക്സിലൊക്കെ ഗവേഷണം നടക്കുന്നവർ നടത്തുന്നവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ അൾട്ടിമേറ്റ് സിദ്ധാന്തം കണ്ടെത്തുക എന്നുള്ളതാണ്. എല്ലാത്തിനെയും എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയുന്ന ഒരു അൾട്ടിമേറ്റ് സിദ്ധാന്തം. അപ്പോൾ അതുപോലെ ഗുരുത്വാകർഷണത്തെക്കാൾ ജനറൽ ആയിട്ടുള്ള സിദ്ധാന്തമാണ് ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി. ഗുരുത്വാകർഷണം എന്ന് പറഞ്ഞ രൂപത്തിൽ നമ്മൾ കാണുന്നത്, അല്ലെങ്കിൽ ആ രൂപത്തിൽ ഐസക് ന്യൂട്ടൺ ഫോർമുലേറ്റ് ചെയ്ത ആ സിദ്ധാന്തം സത്യത്തിൽ സ്പേസ് ടൈം എന്ന് പറയുന്ന ഫോർ ഡയമെൻഷണൽ യൂണിവേഴ്സിനെ ഊർജത്തിൻ്റെ സാന്നിധ്യം അല്ലെങ്കിൽ മാസിൻ്റെ സാന്നിധ്യം എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്നതിൻ്റെ ഒരു റിസൾട്ടാണ്. അത് ഫോർ ഡയമെൻഷണൽ സ്പേസ് ടൈം ആണെന്നുള്ള കാര്യം മനസ്സിലാക്കാൻ ഐസക് ന്യൂട്ടൻ്റെ കാലത്ത് നിരീക്ഷണങ്ങൾ പര്യാപ്തമായിരുന്നില്ല. അതുകൊണ്ട് ഐസക് ന്യൂട്ടൺ അങ്ങനെ ചിന്തിക്കാൻ പോയില്ല. പക്ഷേ ആൽബർട്ട് ഐൻസ്റ്റൈന് അത് സാധിച്ചു. ഇനിയും നാളെ അതൊരു പക്ഷേ ക്വാണ്ടം ഗ്രാവിറ്റിയൊക്കെ വരുമ്പോൾ അത് കൂടുതൽ കൂടുതൽ ജനറൽ ആയിട്ടുള്ള സിദ്ധാന്തത്തിലേക്ക് പോയെന്ന് വരാം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഗവേഷണം എന്ന രീതിയിൽ ശാസ്ത്ര പഠനം എന്ന രീതിയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പലപ്പോഴും ഈ ജനറൽ സിദ്ധാന്തം, എല്ലാത്തിൻ്റെയും പിന്നിലുള്ള ആ ഒറ്റ സിദ്ധാന്തം കണ്ടെത്തുക. പലപ്പോഴും ഗ്രാൻഡ് യൂണിഫിക്കേഷൻ എന്നോ യൂണിഫൈഡ് ഫീൽഡ് തിയറി എന്നോ ഒക്കെ പല പേരുകളുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകും. അതായത് നിലവിലുള്ള സിദ്ധാന്തങ്ങളെ കമ്പൈൻ ചെയ്ത് ഒരു പൊതുവായ സിദ്ധാന്തത്തിലേക്ക് എത്താനുള്ള ശ്രമം. അപ്പോഴും ഇതെല്ലാം പ്രകൃതിയിലെ ക്രമങ്ങൾ മനസ്സിലാക്കി മനുഷ്യൻ അതിന് കൊടുക്കുന്ന പേരുകളാണ് എന്നുള്ള കാര്യം കൂടി നമ്മൾ ഓർത്തിരിക്കേണ്ടതുണ്ട്. പ്രകൃതി നിയമങ്ങളെ നിങ്ങൾക്ക് തെറ്റിക്കാൻ കഴിയില്ല. നിങ്ങൾ എല്ലാ ശാസ്ത്രജ്ഞരും കൂടി ഒരു സ്ഥലത്ത് എല്ലാ ഞായറാഴ്ചയും ഒത്തുകൂടി ഗുരുത്വാകർഷണം ഇങ്ങനെ പ്രവർത്തിക്കട്ടെ എന്ന് ആഗ്രഹിച്ചതുകൊണ്ടോ പ്രാർത്ഥിച്ചതുകൊണ്ടോ അല്ല ഗുരുത്വാകർഷണം അവിടെ പ്രവർത്തിക്കുന്നത്. ഭൂമിക്ക് സൂര്യന് ചുറ്റും പോകാൻ ആരും ഇത്ര വർഷം സമയം കൊടുത്ത് ഇത്ര സ്പീഡിൽ പോകണം എന്ന് നിർദ്ദേശം കൊടുത്ത് അനുസരിക്കാൻ വിട്ടിട്ടില്ല.
ആ ക്രമം ഗുരുത്വാകർഷണം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കിയ തിയം സിദ്ധാന്തത്തിൻ്റെ ഒരു ഫലം മാത്രമാണ്. ഈ ഗുരുത്വാകർഷണം സ്പേസ് ടൈം കർവേച്ചറിൻ്റെ ഒരു ഫലമാണ്. അങ്ങനെ എല്ലാത്തിനും ഫലമായി മാറുന്ന ആ ഒരു ഗ്രാൻഡ് യൂണിഫൈഡ് തിയറി കണ്ടെത്താൻ നമുക്ക് സാധിക്കുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.